السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن عقبة بن عامر رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لا تكرهوا مرضاكم على الطعام فإن الله تعالى يطعمهم ويسقيهم. رواه الترمذي. സഹാബി പ്രമുഖനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തുക്രിഹു മർളാക്കും അല തആമി, നിങ്ങൾ രോഗികളെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കരുത്. ഫഇന്നല്ലാഹ തആല യുത്ഇമുഹും വയുസ്ഖീഹിം, അവരുടെ ദാഹമകറ്റുന്നതും വിശപ്പകറ്റുന്നതും അള്ളാഹുവാണ്. അതിനുള്ള പരിഹാരം അള്ളാഹു കാണും. ഒരിക്കലും നിങ്ങൾ രോഗികളെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉപദേശിക്കുന്നു. വഫഖനല്ലാഹ്.